കഴിഞ്ഞ 3 വർഷക്കാലമായി വടക്കേകാട് പഞ്ചായത്ത് ആറാം വാർഡ് ഞമനേങ്ങാട്ടെയും പരിസര പ്രദേശങ്ങളിലെയും അസുഖബാധിതർക്കും അവശതയനുഭവിക്കുന്നവർക്കും താങ്ങും തണലുമായി പ്രവർത്തിച്ചുവരുന്ന മാനവ സേവാ സമിതിയുടെ മൂന്നാം വാർഷികാഘോഷം ഓഗസ്റ്റ് 25 ഞായറാഴ്ച നടക്കും.
രാവിലെ 9 മുതൽ ഞമനേങ്ങാട് ചക്കിത്തറ പൂവത്തൂർ ക്ഷേത്രം ഹാളിലാണ് വാർഷികാഘോഷം. സേവാസമിതി പ്രസിഡന്റ് രമേശ് ചേമ്പിൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് പ്രശസ്ത സിനിമാ നടൻ ശിവജി ഗുരുവായൂർ ഉദ്ഘാടനം ചെയ്യും. വടക്കേകാട് പഞ്ചായത്ത് പ്രസിഡന്റ് NMK Nabeel മുഖ്യാതിഥിയാകും. പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂൾ പ്രധാന അധ്യാപകൻ സുരേഷ് ബാബു കിള്ളിക്കുറിശിമംഗലം മുഖ്യപ്രഭാഷണം നടത്തും. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കുന്നംകുളം ദയ ഹോസ്പിറ്റൽ ട്രോമ സെന്ററുമായി സഹകരിച്ച് സൗജന്യ medical camp, Malappuram eye foundation super speciality കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ്, കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയുമായി സഹകരിച്ച് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും, കുട്ടികളിലെ രോഗവും രോഗപ്രതിരോധവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എന്നിവയുണ്ടാകും. വടക്കേകാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ ശ്രീധരൻ മാക്കാലിക്കൽ, വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുക്കും. പരിശോധനാ ക്യാമ്പിന് 8086673434, 9048305040 എന്ന നമ്പറിൽ നേരത്തെ ബുക്ക് ചെയ്യാവുന്നതാണ്. CCTV news, Punnayurkulam.